തിരുവനന്തപുരം ഉഴമലക്കലിലെ SNHSS സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് വിദ്യാർത്ഥികൾക്കായി ക്രിസ്മസ് വെക്കേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി ഫയർ ആൻഡ് റെസ്ക്യൂ ക്ലാസുകളും റോഡ് ശുചീകരണവും ജയിലിലേക്കുള്ള പഠന സന്ദർശനവും നടത്തി. വിദ്യാർത്ഥികൾ ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറി. ക്യാമ്പിൽ കുട്ടികൾക്കായുള്ള ഭക്ഷണം തയ്യാറാക്കുന്നതിന് രക്ഷകർത്താക്കളുടെ പൂർണ്ണ പിന്തുണ ലഭിച്ചതായും സംഘാടകർ അറിയിച്ചു.
നമ്മൾ ഉഴമലയ്ക്കൽ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ്. അപ്പോൾ അവിടെ SPCയുടെ നേതൃത്വത്തിൽ 3 ദിവസത്തെ ക്യാമ്പ് ഈ വെക്കേഷന് നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് സ്കൂൾ ജംഗ്ഷൻ മുതൽ കാരനാട് ഈ ബസ് സ്റ്റോപ്പ് വരെയുള്ള ഇത്രയും ഭാഗത്തെ ശുചീകരണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്ലാസ്റ്റിക് പോലുള്ള മാലിന്യങ്ങളെല്ലാം കുട്ടികൾ കളക്ട് ചെയ്ത് അത് ഏൽപ്പിക്കേണ്ട അതോറിറ്റി ഏൽപ്പിക്കാനാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. നാളെ ഇതിൻ്റെ ഭാഗമായിട്ട് തുറന്ന ജയിൽ സന്ദർശനവും അങ്ങനെയുള്ള വിവിധ പരിപാടികളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ